കറുത്തുപോയ ചെറുപഴം വെച്ചിട്ട് നല്ലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് ഇതുപോലെയുള്ള ചെറുപഴമൊക്കെ കറുത്ത് പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ കളയേണ്ട ആവശ്യമില്ല, ഇതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടമാകും. അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെയും നൂൽപുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ നല്ലൊരു സൈഡ് ഡിഷായിട്ടും ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനൊരു അഞ്ചാറ് ചെറിയ പഴം ദാ ഇതുപോലെ ചെറിയ സൈസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് പശു നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ അണ്ടിപ്പരിപ്പും ബദാമുമാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് പിസ്തയും അതുപോലെ തന്നെ വാൽനട്ട് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇതിൻ്റെ ഒരു കളറൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർക്കാം. അതുപോലെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ യോജിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. അതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനാണ്. അപ്പോൾ മധുരമല്ലേ, അതുകൊണ്ട് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്തുന്നേ ഉള്ളൂ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച പഴത്തിലേക്ക് ഈ ഒരു മിക്സ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. പഴം ഒന്ന് നല്ലോണം ഉടഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നല്ലൊരു തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പശുവിൻ്റെ പാലാണെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാലാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്യണം. പഴം നല്ല പോലെ ഉടഞ്ഞു കിട്ടിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കാൻ നല്ലൊരു ഡെസേർട്ട് പോലെയോ അങ്ങനെയൊക്കെ കഴിക്കാം, പായസം പോലെയൊക്കെ കഴിക്കാം. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നൂൽപുട്ടിനും അപ്പത്തിനും പുട്ടിനും ഒക്കെ ഒരു സൈഡ് ഡിഷായിട്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലൊരു റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ.